ഹലോ, നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കുന്ന preposition - Along ആണ്. അലോങ്ങിൻ്റെ ഫസ്റ്റ് യൂസ് മലയാളത്തിൽ ലൂടെ എന്ന് പറയാനാണ്. എന്നാൽ ഏത് സിറ്റുവേഷനിലാണ് നമ്മൾ Along യൂസ് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. ഫസ്റ്റ് സെൻറ്റൻസ് ഒക്കെ, He drove a car along the road. അവൻ റോഡിലൂടെ കാർ ഓടിച്ചു. ഇവിടെ റോഡിലൂടെ എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് Along യൂസ് ചെയ്തിരിക്കുന്നത്. ഈ പറയുന്ന റോഡ് എങ്ങനത്തെയാണ്? റോഡ് എന്ന് പറഞ്ഞാൽ നീണ്ടു കിടക്കുന്ന ഒന്നാണ്. ആ നീണ്ടു കിടക്കുന്ന ഒന്നിന് നേരെയാണ് കാർ ഓടിച്ചത്. Along യൂസ് ചെയ്യുന്നത് നീണ്ടു കിടക്കുന്ന ഒന്നിലൂടെയുള്ള മൂവ്മെൻറ്റിനെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ് Along യൂസ് ചെയ്യുന്നത്. ഇവിടെ റോഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലോങ് ആയിട്ടുള്ള ഒന്നാണ്, നീണ്ടു കിടക്കുന്ന ഒന്നാണ്. അതിലൂടെ അതിലൂടെ നേരെയാണ് ആ കാർ ഓടിക്കുന്നത്. അങ്ങനെ നേരെയുള്ള ഒന്നിലൂടെയുള്ള മൂവ്മെൻറ്റിനെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ് Along യൂസ് ചെയ്യുന്നത്. ഒരു സെൻറ്റൻസ് ഒക്കെ, We are walking along the beach. ഞങ്ങൾ ബീച്ചിലൂടെ നടക്കുകയാണ്. ഇവിടെ ബീച്ചിലൂടെ എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് Along യൂസ് ചെയ്തിരിക്കുന്നത്. നമ്മൾ ബീച്ചിലൂടെ എന്ന് പറയുമ്പോൾ നമുക്ക് ബീച്ചിന് മുകളിൽ കൂടെ, ഇതാണ് നമ്മുടെ ബീച്ച് എന്ന് വെക്കുക, ഈ ബീച്ചിന് മുകളിൽ കൂടെ നമുക്ക് നടക്കാൻ പറ്റില്ലല്ലോ. ഇവിടെ പറയുന്നത് ബീച്ചിന് അരികിലൂടെ എന്നാണ് ഉദ്ദേശിക്കുന്നത്. അതിന് വേണ്ടിയിട്ടാണ് ബീച്ചിലൂടെ എന്ന് നമ്മൾ പറയുന്നത്. നമ്മൾ പ്രത്യേകം ബീച്ചിന് അരികിലൂടെ നടന്നു എന്ന് പറയില്ലല്ലോ, ബീച്ചിലൂടെ നടന്നു എന്നല്ലേ പറയുന്നത്. അത് ബീച്ചിന് മുകളിൽ കൂടെ അല്ലല്ലോ ഒരിക്കലും നടക്കുന്നത്, ബീച്ചിന് സൈഡിൽ കൂടെ ആയിരിക്കുമല്ലോ. പ്ലസ് കൂടാതെ ഈ ബീച്ച് എന്ന് പറഞ്ഞിരിക്കുന്നത് നീണ്ട് നീണ്ട് കിടക്കുന്ന ഒന്ന ഒന്നാണ്, ലോങ് ആയിട്ടുള്ള ഒന്നാണ്. അങ്ങനെ ലോങ് ആയിട്ടുള്ള ഒന്നിൽ കൂടെയാണ് നമ്മൾ നടക്കുന്നത്. അതുകൊണ്ട് ആ ഒരു മൂവ്മെൻറ്റിനെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ് Along യൂസ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ബീച്ചിന് അരികിലായിട്ടെന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ബീച്ചിലൂടെ എന്ന് പറയുന്നത്. ഈ രണ്ട് സെൻറ്റൻസുകളൊക്കെ, We are walking along the road. ഞങ്ങൾ റോഡിലൂടെ നടക്കുകയാണ്. We are walking along the road. ഞങ്ങൾ റോഡിനരികിലൂടെ നടക്കുകയാണ്. ഇവിടെ രണ്ട് സെൻറ്റൻസ് സെയിം ആണ്, എന്നാൽ മീനിങ്ങിൽ വ്യത്യാസമുണ്ട്. ഞാൻ ഫസ്റ്റ് സെൻറ്റൻസിൽ പറയാൻ ഉദ്ദേശിക്കുന്നത് ഞങ്ങൾ റോഡിലൂടെ നടക്കുകയാണ്. അതായത് റോഡെന്ന് പറഞ്ഞാൽ നീണ്ടു കിടക്കുന്ന ഒന്നാണ്, അതിലൂടെ അതിൻ്റെ മുകളിൽ കൂടെ ഞങ്ങളിങ്ങനെ നടക്കുന്നു. നേരെയുള്ള മൂവ്മെൻറ്റിനെ കുറിച്ച് പറയാനായിട്ടാണ് അവിടെ Along യൂസ് ചെയ്തിരിക്കുന്നത്. എന്നാൽ രണ്ടാമത്തെ സെൻറ്റൻസിൽ ഞങ്ങൾ റോഡിനരികിലൂടെ നടക്കുകയാണ്. അതായത് റോഡ് നേരെയാണ് പോകുന്നത്, ആ നേരെ പോകുന്ന ഒന്നിൻ്റെ സൈഡിൽ കൂടെ ഞങ്ങൾ അരികെ പിടിച്ച് ഞങ്ങൾ നടന്നു പോവുകയാണെന്നാണ് പറയുന്നത്. അതും നേരെയുള്ള മൂവ്മെൻ്റ് ആണ്, എന്നാൽ റോഡിന് അരികിലൂടെ എന്നാണ് രണ്ടാമത്തെ സെൻറ്റൻസിൽ പറയുന്നത്. ഇവിടെ ഫസ്റ്റ് സെൻറ്റൻസിൽ റോഡിന് നേരെ റോഡിലൂടെ നേരെ പോകുന്ന മൂവ്മെൻറ്റിനെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ് Along യൂസ് ചെയ്തിരിക്കുന്നത്. രണ്ടാമത്തെ സെൻറ്റൻസിൽ നേരെയുള്ള ഒന്നിൻ്റെ സൈഡിലൂടെ എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് Along യൂസ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ബീച്ചിൽ Along യൂസ് ചെയ്തിരിക്കുന്നത് സൈഡിലൂടെ എന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. കാരണം ബീച്ചിന് മുകളിൽ കൂടെ നമുക്ക് നടക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ടാണ് ബീച്ചിന് ഇവിടെ സൈഡിലൂടെ എന്നുള്ള മീനിങ്ങിലാണ് Along യൂസ് ചെയ്തിരിക്കുന്നത്. അതേപോലെ Along യൂസ് ചെയ്യുന്നത് ഫ്ലാറ്റായിട്ടുള്ള എന്നാൽ നീണ്ടുപോകുന്ന ഒന്നിൻ്റെ അരികിൽ കൂടെ അല്ലെങ്കിൽ അതിൻ്റെ മുകളിൽ കൂടെയുള്ള മൂവ്മെൻറ്റിനെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ്, ഫ്ലാറ്റ് ആയിട്ടുള്ള ഒന്നിൻ്റെ. എലോങ്ങിൻ്റെ ഫസ്റ്റ് യൂസായിട്ട് നമ്മൾ പറഞ്ഞത് നേരെയുള്ള അല്ലെങ്കിൽ നീണ്ടു കിടക്കുന്ന ഒന്നിൻ്റെ മുകളിൽ കൂടെയുള്ള മൂവ്മെൻറ്റ്, അല്ലെങ്കിൽ നീണ്ടു കിടക്കുന്ന അല്ലെങ്കിൽ നേരെയുള്ള ഒന്നിൻ്റെ സൈഡിൽ കൂടെയുള്ള മൂവ്മെൻറ്റ്. ഇത് രണ്ടിലും നേരെയുള്ള അല്ലെങ്കിൽ നീണ്ടു കിടക്കുന്ന ഒന്നിൻ്റെ മുകളിൽ കൂടെ അല്ലെങ്കിൽ സൈഡിൽ കൂടെയുള്ള മൂവ്മെൻറ്റിനെ കുറിച്ച് പറയാനാണ് നമ്മൾ ഇത്ര നേരം പറഞ്ഞത്. എലോങ്ങിൻ്റെ രണ്ടാമത്തെ യൂസ് അരികിലൂടെ എന്ന് പറയാനാണ്. അതായത് നീളത്തിലുള്ള അല്ലെങ്കിൽ നേരെ പോകുന്ന എന്തിൻ്റെങ്കിലും അരികിലായി എന്ന് പറയാനായിട്ടാണ് Along യൂസ് ചെയ്യുന്നത്. ഈ സെൻറ്റൻസ് ഒക്കെ, There are houses along the river. റിവറിനരികിൽ വീടുകളുണ്ട്. ഇവിടെ റിവറിനരികിൽ എന്ന് ഉദ്ദേശിക്കുന്നത് നദിക്കരയിലാണ്. നദിക്കരയിൽ വീടുകളുണ്ടെന്നാണ് പറയുന്നത്. ഇവിടെ നോക്കിയേ, വീടുകളുണ്ടെന്നാണ് പറയുന്നത്. ഇവിടെ ഒരു മൂവ്മെൻറ്റിനെ കുറിച്ചല്ല പറയുന്നത്. നദിയുടെ അരികിൽ നീണ്ടുപോകുന്ന ആ ഒരു നദിയുടെ അരികിൽ വീടുകളുണ്ടെന്നാണ് പറയുന്നത്. I saw trees lined up along the beach. ബീച്ചിനരികിൽ മരങ്ങൾ വരി വരിയായി നിൽക്കുന്നത് ഞാൻ കണ്ടു. ഇവിടെ ബീച്ചിനരികിൽ എന്ന് പറയുന്നത് ആ ബീച്ചിൻ്റെ ഒരു സൈഡിൽ, ബീച്ച് എന്ന് പറഞ്ഞാൽ നീണ്ട അല പോകുന്നത്, നീണ്ടു കിടക്കുന്ന ആ ഒരു ബീച്ചിനരികിൽ മരങ്ങൾ വരി വരിയായി നിൽക്കുന്നത് കണ്ടു എന്നാണ് പറയുന്നത്. ഇവിടെ മരങ്ങളെക്കുറിച്ചാണ് പറയുന്നത്, ബീച്ചിനരികിലുള്ള മരങ്ങളെക്കുറിച്ച്. അവിടെ ഒരു മൂവ്മെൻ്റ് ഇല്ല. അതായത് നീളെ പോകുന്ന ബീച്ചിനരികിലുള്ള ഒരു കാര്യത്തിനെ കുറിച്ചാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അതും മൂവ്മെൻ്റ് അവിടെ ഇല്ല. എന്നാൽ ഈ ഒരു സെൻറ്റൻസ് ഒക്കെ, Snails go along the wall. മതിലിനരികിലൂടെ ഒച്ചുകൾ പോകാറുണ്ട്. ഇവിടെ മതിൽ എന്ന് പറഞ്ഞത് നീണ്ടു കിടക്കുന്ന ഒന്നാണ്, അതിൻ്റെ അരികിലൂടെ ഒച്ചുകൾ പോകാറുണ്ടെന്നാണ് പറയുന്നത്. ഇവിടെ ഒരു മൂവ്മെൻറ്റിനെ കുറിച്ചാണ് പറയുന്നത്. അതായത് നീണ്ടു കിടക്കുന്ന ഒന്നിൻ്റെ അരികിലൂടെ ഉള്ളൊരു മൂവ്മെൻറ്റ്. എന്നാൽ നമ്മൾ ഇത്രയും നേരം പറഞ്ഞത് ഈ രണ്ട് സെൻറ്റൻസും മൂവ്മെൻ്റ് ഇല്ല. ഈ പറയുന്ന വീടിനും മരങ്ങൾക്കൊന്നും മൂവ്മെൻ്റ് ഇല്ല, നീണ്ടു കിടക്കുന്ന ഒന്നിൻ്റെ അരികിലൂടെ, എന്നാൽ അതിന് മൂവ്മെൻ്റ് ഇല്ല.